എല്ലാവർക്കും ചാത്തൻ്റെ കഥാലോകം എപ്പിസോഡ് നമ്പർ 6-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് അനുനാക്കി രഹസ്യം, അതിലെ Nibiru Egypt India connection. മനുഷ്യന്റെ യഥാർത്ഥ ഉത്ഭവം ആരാണ് നിർണ്ണയിച്ചത്? 6000 വർഷങ്ങൾക്ക് മുമ്പ് സുമേറിയൻ സംസ്കാരത്തിലെ ദേവന്മാർ അനുനാക്കി. Nibiru എന്ന ദുരൂഹ ഗ്രഹത്തിൽ നിന്നും ഭൂമിയിലെത്തിയ അവർ മനുഷ്യനെ സൃഷ്ടിച്ചോ? ഇവിടെ ഇന്ത്യയുമായും ഈജിപ്തുമായും എന്താണ് അവർക്ക് കണക്ഷൻ? നമുക്ക് കൂടുതൽ പരിശോധിക്കാം. Welcome to ചാത്തൻ്റെ കഥാലോകം എപ്പിസോഡ് നമ്പർ 6. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരം സുമേർ. ഇന്നത്തെ ഇറാഖ് പ്രദേശത്ത് 6000 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കണ്ടുവന്നിരുന്ന യൂണിഫോം ടാബ്ലറ്റ്സിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അനുനാക്കി ദേവന്മാരെ കുറിച്ചാണ്. ആൻ ആകാശം, കി എന്ന് പറഞ്ഞാൽ ഭൂമി, അത് ഒരുമിച്ച് ചേർന്നാൽ അനുനാക്കി എന്നാണ്. ആകാശത്തിൽ നിന്നും വന്നവർ. അവരുടെ പേരിന്റെ അർത്ഥം തന്നെ ആകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നവർ എന്നാണ്. അവർ മനുഷ്യരെ നിയന്ത്രിച്ചു. അവർ ഭൂമിയിലേക്ക് സ്വർണം ശേഖരിച്ചു. സുമേറിയർ വിശ്വസിച്ചത് അവരുടെ മുഴുവൻ സംസ്കാരവും അനുനാക്കി പഠിപ്പിച്ചതാണെന്നാണ്. എനും എലിഷ് ബാബിലോണിയൻ സൃഷ്ടിച്ച കഥ, എപ്പിക് ഓഫ് ഗിൽമേഷ് മനുഷ്യന്റെ അമൃതത്തിനായുള്ള യാത്ര, ഇവയെല്ലാം പറയുന്നത് അനുനാക്കി ദേവന്മാർ മനുഷ്യരുടെ ഭാവി നിശ്ചയിച്ചു. ചില ഗ്രന്ഥങ്ങളിൽ അവർ മനുഷ്യനെ സ്ലേവ് റേസ് ആയി നിർമ്മിച്ചു. ചിലപ്പോൾ പറയുന്നു മനുഷ്യനെ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി സൃഷ്ടിച്ചു എന്ന്. മനുഷ്യന്റെ DNAയിൽ അനുനാക്കിയുടെ അടയാളവുമുണ്ടോ? ഈ ചോദ്യം ഇന്നും വലിയ ദുരൂഹതയാണ്. ചില ഗവേഷകർ പറയുന്നു അനുനാക്കി മനുഷ്യനെ സൃഷ്ടിച്ചത് സ്വർണം ഖനനം ചെയ്യാൻ. അവർക്ക് സ്വന്തം ഗ്രഹത്തിൽ അന്തരീക്ഷം സംരക്ഷിക്കാൻ സ്വർണപ്പൊടി ആവശ്യമായിരുന്നു. എങ്കി മനുഷ്യനെ സഹായിക്കാൻ ശ്രമിച്ച ദേവൻ, ആ ദേവന്റെ പേരാണ് എൻകി. എൻലിൽ മനുഷ്യരെ നിയന്ത്രിക്കാൻ ആഗ്രഹിച്ച ദേവൻ, ആ ദൈവത്തിന്റെ പേര് എൻലിൽ. ഇവരുടെ വൈര്യം മനുഷ്യനെ ചരിത്രം തന്നെ മാറ്റിമറിച്ചു. സുമേറിയൻ കഥകളിൽ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ സാധാരണ ജീവിയല്ല, ഡിവൈൻ എക്സ്പെരിമെന്റ് എന്നാണ്. അനുനാക്കി വന്നത് അവരുടെ സ്വന്തം ഗ്രഹമായ നിബിറുവിൽ നിന്നാണ്. Nibiru സൂര്യനെ ഒരു 3600 വർഷത്തെ എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ ചുറ്റുന്നു എന്ന് പറയുന്നു. സാധാരണ ഗ്രഹങ്ങളെ പോലെ അടുത്തുകൂടി കാണാൻ കഴിയില്ല. അവരുടെ അന്തരീക്ഷം നശിച്ചു പോകുകയായിരുന്നു. അത് രക്ഷിക്കാൻ അവർക്ക് ആവശ്യം സ്വർണം. ഭൂമിയിൽ അവർ മൈനിങ് നടത്തി, മെസൊപ്പൊട്ടേമിയയിലും ആഫ്രിക്കയിലും. ഇന്നത്തെ ശാസ്ത്രലോകം പറയുന്നു Nibiru കണ്ടിട്ടില്ല, എന്നാൽ പലരും വിശ്വസിക്കുന്നു പ്ലാനറ്റ് എക്സ് Nibiru. 2012 പോലും Nibiru ഭൂമിയോടിടിക്കും എന്ന് പ്രവചിച്ചു. അതൊന്നും സംഭവിച്ചില്ലെങ്കിലും നിബിറുയുടെ ദുരൂഹത ഇന്നും തുടരുന്നു. 20-ാം നൂറ്റാണ്ടിൽ Erich von Daniken ancient astronaut theory മുന്നോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞു, ഭൂമിയിലെ പിരമിഡുകൾ, മെഗാലിത്തിക് കെട്ടിടങ്ങൾ, പുരാതന ഗണിതം എല്ലാം മാനവ ബുദ്ധിക്ക് അതീതം.
അവയെല്ലാം അനുനാക്കി പോലെയുള്ള അന്യഗ്രഹ ജീവികളുടെ സഹായം കൊണ്ടുവന്നതാണ്. പിരമിഡുകൾ ചിലർ പറയുന്നു സാധാരണ കല്ലുകെട്ടിടമല്ല, എനർജി ട്രാൻസ്മിറ്റേഴ്സ് ആണ്. അതായത് മനുഷ്യരുടെ പുരാതന സംസ്കാരത്തിന് പിന്നിൽ ആകാശത്തിൽ നിന്നും വന്നവർ ഉണ്ടാകണമെന്ന ആശയം ശക്തമായി. സുമേർ സംസ്കാരവും ഈജിപ്തും തമ്മിൽ സാമ്യമുണ്ട്. എങ്കി തോത്ത് ജ്ഞാനദേവൻ, എനിൽ റാ സൂര്യദേവൻ. തോത്ത് എന്നുള്ളത് ഈജിപ്ഷ്യൻ ദേവനാണ്, ജ്ഞാനത്തിന്റെ ദേവൻ. അത് എൻകിയുമായിട്ട്, അനുനാക്കിയിലെ എൻകിയുമായിട്ട് സാമ്യത. എനിൽ അനുനാക്കിയിലെ റാ എന്ന ഈജിപ്ഷ്യൻ ദേവൻ സൂര്യദേവനാണ്. ഈജിപ്തിലെ ഫറോവർ ദേവന്മാരുടെ സന്തതികൾ എന്ന് വിളിച്ചിരുന്നു. സുമേറിയൻ രാജാക്കന്മാരും അതുപോലെ. ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഗിസ സാധാരണ മനുഷ്യരുടെ കഴിവുകൊണ്ട് നിർമ്മിച്ചതല്ല എന്ന് പലരും കരുതുന്നു. അനുനാക്കി സാങ്കേതിക വിദ്യയുടെ ഭാഗമായിരിക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ ഈജിപ്ത് ആൻഡ് സുമർ ഒരേ ഉറവിടമായിരിക്കുമോ? ഇന്ത്യൻ പുരാണങ്ങളിലും അനുനാക്കി കഥകളോട് സാമ്യമുണ്ട്. ഋഗ്വേദ, മഹാഭാരത, രാമായണ എല്ലാം പറയുന്നു ദേവന്മാർ ആകാശത്തിൽ നിന്നും ഭൂമിയിൽ വന്നവർ എന്ന്. Devas and Asuras, Enki versus Enlil പോലെയാണ്. Vimanas പറക്കുന്ന യന്ത്രങ്ങൾ, സുമേറിയൻ കഥകളിലെ സ്കൈ ചാരിയോട്സിനെ പോലെ തന്നെ. ശിവൻ കോസ്മിക് ബീങ്, വിഷ്ണുവിന്റെ അവതാരങ്ങൾ മനുഷ്യരെ രക്ഷിക്കാൻ ഭൂമിയിൽ വന്നത് അനുനാക്കി കഥകളോടും സാമ്യമുണ്ട്. ഇൻഡസ് വാലി ആൻഡ് സുമർ തമ്മിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ചില മുദ്രകളും ചിഹ്നങ്ങളും മെസൊപ്പൊട്ടേമിയൻ സിമ്പിൾസിനോട് സാമ്യമുണ്ട്. Zecharia Sitchin അനുനാക്കി കഥകൾ ലോകത്തിനു മുന്നിൽ കൊണ്ടുവന്ന എഴുത്തുകാരൻ. അദ്ദേഹം പറയുന്നു Nibiru ഉണ്ട്, അനുനാക്കി മനുഷ്യനെ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി സൃഷ്ടിച്ചു. എന്നാൽ വിമർശകർ പറയുന്നു സ്റ്റിച്ചിൻ തെറ്റായ വിവർത്തനം ചെയ്തു. ശാസ്ത്രലോകം അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ കോടിക്കണക്കിന് ആളുകൾ ഇന്നും വിശ്വസിക്കുന്നു മനുഷ്യർ ഒരിക്കൽ അനുനാക്കികളെ കണ്ടെത്തും. ഇന്നും Anunnaki Origins വലിയൊരു ദുരൂഹമാണ്. Nibiru വാസ്തവത്തിൽ ഉണ്ടോ? ഈജിപ്ത്, ഇന്ത്യ, സുമർ എല്ലാം ഒരേ ഉറവിടത്തിൽ നിന്നും വന്നതാണോ? മനുഷ്യന്റെ DNA ദൈവികമായ പരീക്ഷണമാണോ? ഇതിന്റെ ഉത്തരങ്ങളൊന്നും ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ കഥകൾ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യരുടെ യഥാർത്ഥ ഉത്ഭവം എന്നും ഒരു ദുരൂഹതയാണ്. മറ്റൊരു എപ്പിസോഡുമായി ഉടൻ തന്നെ വരാം. ചാത്തൻ്റെ കഥാലോകം. എല്ലാവർക്കും നന്ദി.